ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ എത്ര വലിയ അന്താരാഷ്ട്ര അമീറിനെയും ഇറക്കുമതി ചെയ്തേക്കുക, വെൽഫെയർ വെൽഫെയർ പാർട്ടിയുടെ നയ നിലപാടുകളുടെ പൊള്ളത്തരങ്ങളെ പൊളിച്ചടക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗിന്റെയും ചുണക്കുട്ടികൾ സന്നദ്ധമാണ്.
ഒരു പഞ്ചായത്തില് എന്തൊക്കെ പറയണ്ടേ, ഞാൻ ഇവിടെ ഇങ്ങനെ വലത്തും ഇടത്തും ഇങ്ങനെ പറയും, എന്തൊക്കെ ഞാൻ വിശ്വ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. നിങ്ങളിതൊക്കെ പറഞ്ഞു നേരം ഉമ്മർക്ക് എന്നോട് പറയണം, ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ പറയും. സക്കാത്ത് ഫണ്ടിന് പെൻഷൻ കൊടുത്ത് ഓൻ വോട്ട് ചെയ്തില്ല, ഞങ്ങൾക്ക് പെൻഷൻ ഇല്ല എന്ന് പറഞ്ഞു. എന്തൊക്കെ എന്തൊക്കെ സോളിഡാരിറ്റി മത്സരിക്കുന്ന വാർഡില്
മദ്യക്കുപ്പി,
ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന്
എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് എങ്ങനെയാണ് കടന്നുകൂടിയ ജീർണത. ഞാൻ പറയട്ടെ, ഇനിയും ഒരു എഴുന്നൂറ് കൊല്ലം മുസ്ലിം ലീഗ് പാർട്ടി മുന്നോട്ട് പോയാലും ഞങ്ങളുടെ പാർട്ടിയിലില്ലാത്ത ജീർണതയുടെ കാളക്കൂട വിഷമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് ബാധിച്ചിരിക്കുന്നത് എന്ന് കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ ഒറ്റ ഉദാഹരണം വെച്ച് പറയാൻ പറ്റും.
നിനക്ക് നാണമുണ്ടോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ഈ പൊതുയോഗത്തിൽ ചോദിക്കുന്നത്. നല്ല വില കിട്ടിയാൽ ഇസ്ലാമിനെ ഈ ബുക്കും നിങ്ങൾ നിങ്ങൾക്കറിയാം അത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം തന്നെ ഭാരമാവുകയാണ്. മൗദൂദി തോട്ട് ഫൗണ്ടേഷൻ എന്ന് മുതലാണ് ഇത് ഹലാലായത്. അതൊക്കെ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. പഞ്ചായത്തിലേക്ക് മത്സരിച്ചപ്പോ പറഞ്ഞു അത് കോഴി കൊടുക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കും. ഹാക്കിമിയത്ത് അവിടെ ഇല്ല, ഹാക്കിമിയത്ത് നിയമസഭയിലുണ്ട്, പാർലമെന്റിലുണ്ട്, നിയമസഭയിലുണ്ട്. എവിടെ ഹാക്കിമിയത്ത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ ഘടന ആർ എസ് എസിന്റേതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതാണ് എന്ന് പറഞ്ഞത് മൗലാന വഹീദുദ്ദീൻ ഖാനാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലാന മൗദൂദിയുടെ തോളിൽ തോളുരുമ്മി കൈകോർത്ത് പ്രവർത്തിച്ച മൗലാന വഹീദുദ്ദീൻ ഖാൻക്ക് മനസ്സിലാകാത്ത ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എത്ര ഇസ്ലാമിക കോളേജുകൾ നിങ്ങൾ പൂട്ടി? എത്ര കോളേജ് പൂട്ടി? എത്ര കോളേജുകളാണ് നിങ്ങൾ ഈ രാജ്യത്ത് പൂട്ടിയത്? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയുടെ കണക്ക് പരിശോധിക്കുമ്പോ ജനാധിപത്യം ഹറാമാണ്, സർക്കാർ ജോലിയിലേക്ക് പോകുന്നത് പൈശാചിക ഗവൺമെന്റിന്റെ പാദസേവയാണ് എന്ന് പറഞ്ഞ ജമാഅത്ത് സാഹിത്യങ്ങളെ, ജമാഅത്ത് ലിറ്ററേച്ചറിനെ കണ്ട്
മുസ്ലിങ്ങൾ ലഷ്കറെ തൊയ്ബയുടെ കോലം കെട്ടി, ജമാഅത്തെ ഇസ്ലാമിയുടെ വേഷം കെട്ടി ഇന്ത്യൻ പട്ടാളക്കാരന്റെ മുമ്പിൽ ചാവേറുകളെ പോലെ മരിച്ചു വീഴുമ്പോ ഞങ്ങൾ അന്വേഷിക്കട്ടെ, മലപ്പുറത്തെ കുട്ടിയോട് ചോദിക്കുക, I E L T എസിന്റെ കോഴ്സ് നിനക്ക് പറഞ്ഞു തന്നതാരാണ്? പാണക്കാട് തങ്ങളുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമാണ്. ജമ്മു കശ്മീരിലെ കുട്ടിയോട് ചോദിക്കുക, ആരാണ് നിന്റെ കയ്യിൽ ബോംബും തോക്കും തന്നത്? അത് താഗൂത്തിനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ അലീഷ ഗിലാനിമാരാണ്. മുല്ലാക്കമാർ.